ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഞെട്ടിക്കുന്ന ഒരുപാട് വെളിപ്പെടുത്തലുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബിഗ് ബോസ് ഹൗസിലും അതുപോലെ തന്നെ അതിൻ്റെ റിയാക്ഷനായിട്ട് ബിഗ് ബോസ് ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്തും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം രണ്ട് മൂന്ന് വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഒന്ന്, ശരണ്യ നമ്മൾ ജിൻഡോയെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യം. രണ്ടാമത്, നമ്മളുടെ ജിൻഡോ തന്നെ ഒരു ബിഗ് ബോസ് ബിഗ് ബോസിൽ പറഞ്ഞ ഒരു കാര്യം, അതായത് ഇതിൽ പല മത്സരാർത്ഥികളും അദ്ദേഹത്തിന് അവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം ബിഗ് ബോസിൽ ജിൻഡോ വെളിപ്പെടുത്തിയിരുന്നു. അത് കൺഫേം ആവുന്ന രീതിയിൽ നമ്മൾ നോറയും ജാസ്മിനും തമ്മിലുള്ള ഒരു കോൺവെർസേഷനിൽ അവരുടെ വായിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. സോ ആദ്യം നമുക്ക് ശരണ്യ ജിൻഡോ ആ ഒരു വിഷയത്തിലേക്ക് പോവാം. സോ ശരണ്യ നമ്മൾ ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആകെ കൂടി ഒരു പ്രാവശ്യമാണ് ജിൻഡോയെ കണ്ടിട്ടുള്ളത്, കണ്ട് അതായത് ജിൻഡോയെ കൺ ജിൻഡോയുടെ ജിമ്മിലേക്ക് പോയിട്ടുള്ളത് എന്ന രീതിയിലുള്ള കുറച്ച് കമൻസും മറ്റ് കുറച്ച് കാര്യങ്ങളും ശരണ്യ പറഞ്ഞിരുന്നു. പക്ഷേ അതൊക്കെ പച്ച കള്ളമായിരുന്നു എന്ന് അറിയിക്കുന്ന രീതിയിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യുന്ന കുറച്ച് വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ ഇതൊക്കെ സത്യം പറഞ്ഞ പഴയ വീഡിയോസൊക്കെ ഇപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ കുത്തിപ്പൊക്കാൻ തുടങ്ങിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. സോ അപ്പോൾ അത് ശരണ്യ പറഞ്ഞത് പച്ചക്കള്ളമായി അവിടെ തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. സോ രണ്ടാമത്തെ കാര്യം നമ്മൾ ജിൻഡോ ജിൻഡോ പറഞ്ഞ കാര്യം, അതായത് ബിഗ് ബോസിലേക്ക് ലിസ്റ്റൊക്കെ കൺഫേം, അതായത് ഇവരുടെ എൻട്രി മറ്റു കാര്യങ്ങളൊക്കെ കൺഫേം ആയതിനു ശേഷം രണ്ട് മൂന്ന് മത്സരാർത്ഥികൾ അദ്ദേഹത്തിന് കോൺടാക്ട് ചെയ്തിരുന്നു. അങ്ങനെ അതായത് നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരുമിച്ച് ഗെയിം കളിക്കാം എന്നുള്ളൊരു വാഗ്ദാനമൊക്കെ നടന്നിരുന്നു. കുറച്ച് അങ്ങനത്തെ കുറച്ച് സംസാരങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ അദ്ദേഹം അതിനൊന്നും തയ്യാറായില്ല എന്നൊരു കാര്യം അദ്ദേഹം പേരെടുത്ത് തന്നെ പറഞ്ഞിരുന്നു ഒരു കഥയുടെ രൂപത്തിൽ. അതായത് അത് അത് കേൾക്കുന്നവർ ചിലപ്പോൾ വിചാരിക്കും അതൊരു കഥയാണെന്ന്. പക്ഷേ ഇദ്ദേഹം ഒരു മൈൻഡ് ഗെയിമറാണ്. അദ്ദേഹം ആരും വിചാരിക്കാത്ത കാര്യങ്ങളാണ് അവിടെ ബിഗ് ബോസിൽ കാണിക്കുന്നത്, അദ്ദേഹം പ്രവർത്തിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും വിചാരിച്ചു അദ്ദേഹം ഒരു സാ എന്താ പറയുക ഗെയിമൊന്നും കളിക്കാൻ അറിയാത്ത ഒരു പാവപ്പെട്ട എന്താ പറയുക സംസാരിക്കാൻ അറിയാത്തൊരു വ്യക്തി എന്നാണ് നമ്മൾ പലരും കരുതിയത്. പക്ഷേ എല്ലാവരെയും എല്ലാവരെയും മറച്ചിടുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, അല്ലെങ്കിൽ അദ്ദേഹം ഓരോ സിറ്റുവേഷൻ അദ്ദേഹം സ്കോർ ചെയ്യുന്നത് അത്തരത്തിലായിരുന്നു. സോ ആ ഒരു അദ്ദേഹം പറഞ്ഞ ആ ഒരു സ്റ്റോറി സത്യമാക്കുന്ന രീതിയിലാണ് പിന്നീട് ഒരു അവസരത്തിൽ നോറയും നമ്മുടെ ജാസ്മിനും തമ്മിൽ വഴക്കുണ്ടാവുന്ന ഒരു സിറ്റുവേഷനിൽ നോറ വിളിച്ചു പറയുന്നുണ്ട്, എൻ്റെ നമ്പർ പുറത്ത് നിന്ന് നിനക്ക് ആരാണ് തന്നത്? അങ്ങനെ അപ്പോൾ അടുത്ത് നിന്നുള്ള മറ്റൊരു കണ്ടസ്റ്റൻറ്റ് പറയുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ നമ്മളിവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. പിന്നീട് ജാസ്മിൻ പറയുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾക്കുള്ള മറുപടി ഞാൻ പുറത്തു നിന്ന് കൊടുക്കും, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിനൊരു മറുപടി ഇവിടെ വെച്ച് കൊടുക്കാതിരുന്നത് എന്ന തരത്തിലുള്ള സംസാരങ്ങളൊക്കെ പോകുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിൻ്റെ കണ്ണ് വെട്ടിച്ച് പല സ്ട്രാറ്റജികളും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു നിന്ന് തന്നെ തന്നെ പല മത്സരാർത്ഥികളും പ്ലാൻ ചെയ്തിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്ന എത്തിയിരിക്കുന്നത് എന്നൊരു ഒരു ഒരു തോട്ടിലേക്കാണ് ശരിക്കും പറഞ്ഞ എന്നെപ്പോലുള്ള പ്രേക്ഷകർ, ചെറിയ വിഭാഗത്തിലുള്ള പ്രേക്ഷകരും ചിന്ത പോയിട്ടുണ്ടാവുക എന്ന് തന്നെ മനസ്സിലാക്കുന്നു. എന്തായാലും ഇവരുടെ ചിന്താഗതികളൊക്കെ തന്നെ ഇവരുടെ ഗെയിം പ്ലാനുകളൊക്കെ തന്നെ മാറ്റിയടിക്കാൻ പോവുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ കയറാൻ പോകുന്ന പുതിയ വൈൽഡ് കാർഡ് എൻട്രീസ് തീർച്ചയായും ഗെയിമിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായും ജിൻഡോ തീർച്ചയായും ഒരു വലിയ ഒരു എതിരാളി തന്നെയായിരിക്കും വരാൻ പോകുന്ന വൈൽഡ് കാർഡ് എൻട്രീസിൽ വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിനൊന്നും യാതൊരു ഡൗട്ടും ഇല്ല. ഇനി എങ്ങനെയായിരിക്കും ഓരോ കണ്ടസ്റ്റൻസിൻ്റെ മുമ്പോട്ടുള്ള ഒരു വഴി എന്ന് നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണാം.